ഈ അടുത്ത് വന്ന കേസുകളൊക്കെ പുരുഷന്മാരുടെ ആയിരുന്നു. അതായത് കാമുകിമാർ അവരെ അവോയ്ഡ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ. അത് പണ്ടൊക്കെ ഇതുണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഞാൻ പക്വത എത്തിയതിന് ശേഷം, പ്രൊഫഷണൽ ലൈഫിൽ ഞാൻ പക്വത എത്തിയതിന് ശേഷമാണ് പുരുഷന്മാരുടെ കേസുകൾ ഇത്തരത്തിലുള്ളത് എന്നെ തേടി വരുന്നത്. തിരക്കാണ് എന്ന് പറയുന്നു എന്ന് പറയും. വിളിക്കുമ്പോഴൊക്കെ അവൾ അവോയ്ഡ് ചെയ്യുന്നു, തിരക്കാണെന്ന് പറയുന്നു. പിന്നെ വേറെ കോളേജിലോട്ട് മാറിപ്പോയി, മാറിപ്പോയതിന് ശേഷം അവളെപ്പം വിളിച്ചാലും തിരക്കാണെന്ന് പറയുന്നു, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആൺകുട്ടികളും പറയാറുണ്ട്. ഞാനൊന്നേ പറയുന്നുള്ളൂ, തിരക്ക് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പ്രയോറിറ്റിയാണ്. നമ്മൾക്ക് വേണ്ടുന്ന ആളുടെ കോളാണെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാൻ ഏത് തിരക്കിനിടയിലും നമുക്ക് സമയം കിട്ടും. മടുപ്പ് വരും. മടുപ്പ് വരുമ്പോഴത്തേക്കും അത് മനുഷ്യ സഹജമാണ്, മനുഷ്യന്മാരുടെ ഓരോ ശീലമാണ് അത്. ഓരോ നമുക്കെല്ലാവർക്കും ഓരോ ശീലമില്ലേ, നമുക്കെല്ലാവർക്കും ഓരോ ശീലമുണ്ട്. അത് പറഞ്ഞ പോലെ ആ ഒരു മടുപ്പ് എന്ന് പറയുന്നതും ചിലരുടെ ഒരു ശീലമാണ്. കുറച്ച് നാളൊരു ബന്ധത്തിൽ നിന്ന് കഴിയുമ്പോൾ അതിൻ്റെ സത്തയെല്ലാം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇനിയൊന്നും ബാക്കിയില്ല. അപ്പോൾ ഒരു മടുപ്പ് വരും. അതിന് മനുഷ്യരെന്നേ പറയാൻ പറ്റത്തുള്ളൂ, ആണെന്നോ പെണ്ണെന്നോ പറയാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് സ്ഥാനമില്ലാത്തയിടത്ത് നിന്ന് ഇറങ്ങുക. പിന്നെ ഓരോ ഇൻസൾട്ടും ഓരോ അവഗണനയും വരുമ്പോഴും ഉറപ്പായിട്ടും മനുഷ്യ മനസ്സാണെങ്കിൽ തകരും, ഉറപ്പായിട്ടും തകരും. പക്ഷേ ആ തകർച്ച നന്നായിട്ട് തകർച്ചയായിട്ട് തന്നെ ഉൾക്കൊള്ളുക. ഇന്നാളെന്നെ അവോയ്ഡ് ചെയ്തു, ഇന്നാളെൻ്റെ ജീവിതത്തിൽ നിന്ന് പറിച്ചു കളഞ്ഞു, ഞാൻ തകർന്നിരിക്കുകയാണ്, അത് നന്നായിട്ട് അത് ഉൾക്കൊള്ളുക. എന്നിട്ട് ആ സമയങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ളത് ചെയ്യാൻ നോക്കുക. തകർച്ചയുടെ സമയങ്ങളാണ് ഏറ്റവും നല്ലത്. ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും. നമ്മൾക്ക് ഒന്നിലധികം കാര്യങ്ങളിൽ അപ്പോൾ ചിന്തകൾ വഴിതെ വഴി വഴിതെളിയിച്ച് വിടാനും അത് ചിലപ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനും സഹായകമാകും. അപ്പോൾ ഈ നമുക്ക് ഒരു പ്രയോറിറ്റി തരാത്ത ഒരു ബന്ധം, അതിന് പിന്നാലെ എന്തിനാണ് നടക്കുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് പലവട്ടം തിരക്കാണ് തിരക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, അവിടെ നമ്മളെ മടുത്തു കഴിഞ്ഞു. അപ്പം നമ്മളിനിയിപ്പോൾ ആർക്ക് മടുത്താലും നമുക്ക് നമ്മളെ മടുക്കാൻ പറ്റില്ല, അല്ലേ? നമുക്ക് നമ്മളെ വേണം. അപ്പം അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം?
മരുന്നാണ് ആവശ്യമെങ്കിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം താളം തെറ്റി നിൽക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ളവരോടൊക്കെ പൊട്ടിത്തെറിക്കുന്നു, നമ്മുടെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം? മരുന്നെടുത്താൽ നമുക്ക് വേറെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വരുമോ എന്ന് വിചാരിച്ച് മരുന്നെടുക്കാതെ ജീവിച്ചിട്ട് എന്താ കാര്യം? മരുന്നാണ് ആവശ്യമെങ്കിൽ അതെടുക്കുക, ഉറക്കം നന്നായിട്ടെടുക്കുക, അത്രയേ ഉള്ളൂ. ആരുമില്ലെങ്കിലും നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നമ്മളെ ഒഴിവാക്കുന്ന, നമുക്ക് വേണ്ടി സമയം തരാത്ത, നമ്മളെ ഓർക്കാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം ഹോമിക്കുക എന്ന് വെച്ചാൽ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢി നമ്മളാണ്.